ശിവ, ലച്ചു, കേശുവേ, മക്കളിങ്ങ് വന്നേ.
എന്താടി നിനക്ക്?
കൊള്ളാമല്ലോ അച്ഛാ.
കൊള്ളാം മക്കളെ. പങ്ക്ച്വാലിറ്റി, അതിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. എനിക്ക് പോകാൻ സമയമായി. ഓക്കെ, പോട്ടെ പോട്ടടാ, ബൈ.
ഉവ്വ.
ഡേ, നിനക്ക് ഇത്രയും നാളിവിടെ കുത്തിരുന്ന പോരെ? ദൈവം സഹായിച്ചൊരു പണി കിട്ടിയപ്പം പോവാ പറയുന്ന വിളിക്കണടാ.
ടാറ്റ.
ടാറ്റാ.
ബൈ. ബൈ.
ആ NEELU, ആ ജോലി കിട്ടി. ആ കിട്ടി കിട്ടി. ആ ഞാനിപ്പം കമ്പനിയുടെ ഗോഡൗണിലാണ്. ആ എല്ലാം സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സന്തോഷമായി, ഹാപ്പി ആയാ? ആ ഓക്കെ ഓക്കെ. ജോലി മണ്ണാങ്കട്ട സൂപ്പർവൈസർ. ഇന്നുവരെ കണ്ടിട്ടില്ല ഞാൻ ഇങ്ങനത്തെ സാധനങ്ങൾ ഇലക്ട്രോണിക്സിൻ്റെ കൊണ്ട് നിരത്തി വെച്ചിട്ട് അതേ അത് ഇതേ അത് അഴിച്ച് പൊളിക്കായി. ഞാൻ എന്ത് ചെയ്യേ, നാലഞ്ചെണ്ണം ചുറ്റും ഇരുന്നിട്ട് അങ്ങോട്ട് വിടയല്ലേ ചോദ്യ ശരങ്ങൾ. പുല്ല് വയ്യ, എനിക്കൊന്നും കിട്ടൂല. ഇപ്പൊ വീട്ടിൽ പോണല്ലേ, ഇവിടെ എവിടെയെങ്കിലും കറങ്ങി കിടക്കാം, അല്ല അവനെന്ത് ചെയ്യാ. NEELU മക്കളെ,
എത്തിയാ? എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് ഡേ എക്സ്പീരിയൻസ്?
ഞാൻ അവിടെ ചെന്ന് എല്ലാം തൂത്ത് വൃത്തിയാക്കി.
തൂത്തുറത്തിയാക്കിയോ?
എടി വർക്കേഴ്സിനെ നിരത്തി നിർത്തി ഫയർ ചെയ്തെന്ന്. ഞാൻ സൂപ്പർവൈസറല്ലേ. MD എന്നെ വിളിച്ചോണ്ട് എല്ലാ ഫാക്ടറിയും കൊണ്ട് കാണിച്ച്. നമ്മൾ ഈ പോണ വഴി ഞാൻ നോക്കിയപ്പോൾ ഒരു 2 മെഷീൻ പൊടി പിടിച്ച് കിടക്കണം. ഞാൻ ചോദിച്ചു, സാർ ഇത് വർക്കിംഗ് കണ്ടീഷനാണോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, ഇല്ല BALU, അത് വിട്ടേക്ക്, അത് നമ്മൾ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്, നമ്മളില്ല സർപ്രൈസ്, എനിക്കൊരു ചാൻസ് തരാൻ പറഞ്ഞു. ഞാൻ വെറുതെ പോയി കൈ വെച്ചേ ഉള്ളൂ.
ചിത്തയോ?
ചീത്തയായിരുന്നു. കണ്ടീഷൻ കണ്ടീഷൻ എന്തോ ചോദിക്കാണ്. മിസ്റ്റർ BALU, ഞാനൊരു കാര്യം ചോദിച്ചാൽ നിങ്ങൾക്ക് വേറെ ഒന്നും നിങ്ങൾ ഒന്നും തോന്നരുതെന്ന് പറഞ്ഞു. നമ്മളില്ല സാറേ, ചോദിച്ചോളാൻ പറഞ്ഞു. നിങ്ങൾ ഇത്രയും നാൾ എവിടെയായിരുന്നു?
ഞാൻ ഇല്ല സാർ, ഞാനങ്ങനെ ഇല്ല, നിങ്ങൾ ജോബിന് ട്രൈ ചെയ്തില്ലേ? ഞാൻ പറഞ്ഞു സാർ, ഇത് ഒരു ഫോറിനിൽ നിന്ന് ആരും വിളിച്ചില്ലേ? നിങ്ങളുടെ ബ്രെയിന് നിങ്ങൾ ഇത് ഇത് നിങ്ങൾ ഇന്ത്യക്ക് വേണ്ടി യൂസ് ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ ഇല്ല സാറേ, ഫോറിനൊക്കെ പോകാൻ ഒരുപാട് ഓഫർ വന്നു, പിന്നെ കുടുംബത്തിന് എനിക്ക് വിട്ടുപോകാൻ പറ്റില്ല സാർ, എൻ്റെ വൈഫിനെയും കുട്ടികളെയും വിട്ടുപോകാൻ പറ്റില്ല സാർ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ വന്ന ഉടനെ എനിക്ക് മനസ്സിലായി നിങ്ങളൊരു കുടുംബ സ്നേഹിയാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. എനിക്ക് കണ്ണിൽ കൂടെ വെള്ളം പറഞ്ഞു. എന്നിട്ടിങ്ങനെ മിസ്റ്റർ BALU, നിങ്ങളൊരു കാര്യം ചെയ്യണം, നമുക്ക് നമ്മുടെ എഞ്ചിനീയേഴ്സിനെയൊക്കെ ഒന്ന് വിളിച്ചിട്ടേ നിങ്ങൾ സ്റ്റഡി ക്ലാസ് ചെയ്യണം, അതിനുള്ള നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു. നമ്മൾ എല്ലാം ഇവിടെ വേണം, ഇത്രയും നാൾ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ചെയ്തില്ല, ഇനി നമ്മുടെ ഫാക്ടറിക്ക് വേണ്ടിയും ഇനി ഇലക്ട്രോണിക്സ് രംഗത്തിന് വേണ്ടിയൊക്കെ നിങ്ങളുടെ ബ്രെയിൻ ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. മക്കളെ പേനയൊക്കെ എടുത്തോ, നമുക്ക് കുറച്ച് നോട്ട് ചെയ്യാനുണ്ട്.
പേന
പേന എടുക്കുക. അച്ഛൻ കുറച്ച്
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
എടീ കൊടുത്ത് പേന കൊടുത്ത്.
നാളത്തെ ക്ലാസ്സിലെ എടി നീ ഒരു ചായ ഇടും കേട്ടോ, ഒരു ചായ ഇട്ട് ഓക്കെ.